കൂനത്തറ കാരക്കാട് തോടിന്റെ സംരക്ഷണത്തിന് സത്വര നടപടിയുണ്ടാകണമെന്ന് shoranur കാരക്കാട് പാടശേഖര സമിതി. രൂക്ഷമായ മലിനീകരണവും അനധികൃത കയ്യേറ്റവും തോടിനെ നാശത്തിലേക്ക് നയിക്കുകയാണ്. മലിനീകരണം മാരക രോഗങ്ങൾ പടരാൻ കാരണമാകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പാടശേഖര സമിതി palakkad ജില്ലാ കലക്ടർക്കും ottapalam സബ് കലക്ടർക്കും പരാതി നൽകി.
shoranur നഗരസഭ വാണിയംകുളം പഞ്ചായത്ത് അതിർത്തി പ്രദേശത്തെ പ്രധാന ജലസ്രോതസ്സാണ് കാരക്കാട് തോട്. കൂനത്തറ, കവളപ്പാറ, കാരക്കാട്, കല്ലിപ്പാടം, ചുടുവാലത്തൂർ എന്നീ പാടശേഖര സമിതികളിലെ 250 ഹെക്ടർ നെൽകൃഷിക്ക് ജലസേചനത്തിനാശ്രയിക്കുന്നത് ഈ തോടിനെയാണ്. വടക്കേക്കര, 26-ാം മൈൽ, ആറാണി, കാരക്കാട്, കല്ലിപ്പാടം, ചുടുവാലത്തൂർ, നമ്പ്രം തുടങ്ങിയ പ്രദേശങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ കുളിക്കാനും അലക്കാനും തോടിനെ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ രൂക്ഷമായ മലിനീകരണം മൂലം തോട് നാശഭീഷണിയിലാണ്. അനധികൃത കയ്യേറ്റവും തോടിന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുന്നു. കൂനത്തറ സംസ്ഥാനപാത മുതൽ ഭാരതപ്പുഴ വരെ 10 കിലോമീറ്റർ ദൈർഘ്യമുണ്ട് ഈ തോടിന്. ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലാണ് തോട്. നവീകരണ പ്രവൃത്തികൾ നടക്കാത്തതുമൂലവും അനധികൃത കയ്യേറ്റം മൂലവും പല ഭാഗങ്ങളിലും തോട് നാമാവശേഷമായ സ്ഥിതിയാണ്. വീടുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും ജൈവ അജൈവ മാലിന്യങ്ങളും കക്കൂസ് മാലിന്യങ്ങളും വ്യാപകമായി നിക്ഷേപിക്കുന്നത് ഈ തോട്ടിലാണ്. വേനൽ മഴ പെയ്തതോടെ തോട്ടിലെ വെള്ളത്തിന് നിറവ്യത്യാസമുണ്ടായിട്ടുണ്ട്. പല ഭാഗങ്ങളിലും വെള്ളത്തിന് ചുവപ്പും കറുപ്പും നിറമാണ്. രൂക്ഷമായ മലിനീകരണമാണ് ഇതിന് കാരണമെന്ന് കാരക്കാട് പാടശേഖര സമിതി ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. മലിനീകരണം എല്ലാ ജീവജാലങ്ങൾക്കും ഭീഷണിയാണ്. കാരക്കാട് തോട്ടിലെ വെള്ളം shoranur തടയണയിലേക്കാണ് ഒഴുകിയെത്തുന്നതെന്നും വാട്ടർ അതോറിറ്റിയുടെ പ്രധാന കുടിവെള്ള സ്രോതസ്സാണിതെന്നും പാടശേഖര സമിതി ചൂണ്ടിക്കാട്ടി. കാരക്കാട് തോടിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകണമെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, സെക്രട്ടറി ബിജു എന്നിവർ ആവശ്യപ്പെട്ടു. ആവശ്യമുന്നയിച്ച് palakkad ജില്ലാ കളക്ടർക്കും ottapalam സബ് കളക്ടർക്കും പരാതി നൽകിയതായി പാടശേഖര സമിതി ഭാരവാഹികൾ അറിയിച്ചു. News centre, Shoranur.